പ്രിയ കൂട്ടുകാർക്കെല്ലാം നമസ്കാരം. ഏറ്റവും കൂടുതൽ അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു മെസ്സേജിങ് പ്ലാറ്റ്ഫോമാണ് WhatsApp. അതുപോലെ തന്നെ മില്യൺ കണക്കിന് ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു മെസ്സേജിങ് ആപ്ലിക്കേഷനും WhatsApp തന്നെയാണ്. എന്നാൽ ഈ WhatsAppൽ നമുക്കൊരു വ്യക്തി ഇംഗ്ലീഷിൽ മെസ്സേജ് അയച്ചാൽ അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനോ അല്ലെ മലയാളത്തിൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന കാര്യം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനോ സാധിക്കില്ല. എന്നാൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ വെച്ച് ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ WhatsAppിനകത്ത് നിന്നുകൊണ്ട് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൽ നിന്ന് വീഡിയോ ഷെയർ ചെയ്തതിൻ്റെ ലിങ്ക് കോപ്പി ചെയ്ത് എൻ്റെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 500 രൂപ ക്യാഷ് പ്രൈസ് നേടാനും ഒരവസരം. ഓക്കെ, അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് അറിയാൻ ഈ ഒരു വീഡിയോ ഫുള്ള് കാണുക. അതിന് മുന്നേ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ പതിപോലെ വീഡിയോയ്ക്കൊപ്പം നൽകിയിട്ടുണ്ട്. അവിടുന്ന് നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പം താഴെയായിട്ട് ആക്സസിബിലിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ മുകളിൽ കാണുന്ന ആ ഒരു ബോക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ SnapTap എന്ന് പറയുന്ന ട്രാൻസ് എന്ന് പറയുന്ന ആപ്പ് നിങ്ങൾക്ക് ഇവിടെയായിട്ട് ഇനേബിൾ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നിങ്ങളത് ഇനേബിൾ ചെയ്ത് കൊടുക്കുക. ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. വീണ്ടും താഴെ ഓവർഡ്രോ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ അതും ഇനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത് എല്ലാ മൊബൈലിലും വരണം എന്നില്ല. നിങ്ങളുടെ മൊബൈലിൽ ഇങ്ങനെ കാണിക്കുകയാണെങ്കിൽ ഇത് ഇനേബിൾ ചെയ്ത് കൊടുക്കുക. ശേഷം ബാക്ക് അടിക്കുക. വീണ്ടും താഴെയായിട്ട് ഡണ്ണ് കൊടുക്കുക. ഇവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറയുന്ന പോർഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെയായിട്ട് ലോങ് പ്രസ് മൂവ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണിക്കും. നിങ്ങൾ ജസ്റ്റ് ആ സ്ക്രീനിൽ വരുന്ന പരസ്യം ഒന്ന് ബാക്ക് അടിച്ചിട്ട് ആ സ്ക്രീനിലൊന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്യുമ്പം ഇതേപോലെ വരും. നിങ്ങൾക്ക് ആ സൈഡിൽ കാണുന്ന ഐക്കൺ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ മൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ എൻ്റെ സ്ക്രീനിലേക്ക് ആ ഐക്കൺ മൂവ് ആകുന്നത് നിങ്ങൾക്ക് കാണാം. ഇതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈഡിലേക്ക് മൂവ് ചെയ്ത് വെക്കാം. ശേഷം നിങ്ങൾക്ക് your language എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് മലയാളം ആണ് വേണ്ടത് എങ്കിൽ മലയാളം വെക്കാം. അതല്ല ഇംഗ്ലീഷാണ് വേണ്ടതെങ്കിൽ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ്, നിങ്ങൾക്ക് വരുന്ന മെസ്സേജ് ഏത് രീതിയിലാണോ കാണേണ്ടത് ആ രീതിയിലുള്ള ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. ഞാൻ മലയാളം സെലക്ട് ചെയ്തു. ഇപ്പോഴത്തെ ഫ്രണ്ട്സ് ലാംഗ്വേജ് ഇംഗ്ലീഷ് ആക്കി വെക്കുക. ഇംഗ്ലീഷ് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് വരുന്ന മെസ്സേജുകൾ നമുക്ക് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇത്രയും ചെയ്തു വെച്ചു. ഇനിയും സെൻറ്ററിലുള്ള ഓൺ ബട്ടൺ ഓൺ ആണെന്ന് തന്നെ ഉറപ്പ് വരുത്തുക. ഓക്കെ, ഇനി നമുക്ക് WhatsApp ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഞാനിപ്പം എൻ്റെ WhatsAppൽ വന്ന ഒരു മെസ്സേജ് ഞാനിവിടെയായിട്ട് ഓപ്പൺ ചെയ്തു. ഇവിടെ നിങ്ങൾക്ക് കാണാം മുഴുവൻ ഇംഗ്ലീഷിൽ വന്നേക്കുന്ന ഒരു മെസ്സേജാണ്. അപ്പോൾ ഇത് അത്യാവശ്യം ഇംഗ്ലീഷ് വായിക്കാൻ മാത്രം അറിയുന്നവർക്ക്, അർത്ഥം വലുതായിട്ട് മനസ്സിലാക്കാൻ അറിയാത്തവർക്ക് ഇതിൽ വന്നേക്കുന്ന കണ്ടൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന ആപ്ലിക്കേഷൻ്റെ ആ ഒരു സൈഡ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. അതിനെ ഒന്നും കൂടി ടാപ്പ് ചെയ്തിട്ട് നിങ്ങൾ മുകളിലേക്കൊന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ കൈ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് തന്നെ മുകളിലേക്കൊന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു ലെൻസ് ഐക്കൺ വരുന്നത് കാണാം. നമ്മൾ ആ ഒരു ഇംഗ്ലീഷ് മെസ്സേജിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ തന്നെ നമുക്കത് മലയാളത്തിലായി കാണാൻ സാധിക്കും. ഇനി നമ്മൾ ആ കൈ മാറ്റാതെ തന്നെ ആ മെസ്സേജിന് വെളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇംഗ്ലീഷിലേക്ക് മാറുന്നതാണ്. ഇനി നമ്മൾ അതിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മൾ കൈയെടുക്കുകയാണെങ്കിൽ ആ മെസ്സേജ് മലയാളത്തിൽ തന്നെ നമുക്ക് ഫുള്ളായിട്ട് വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ മെയിനായിട്ടുള്ള പ്രത്യേകത. അപ്പോൾ വളരെ യൂസ്ഫുൾ ആകുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഒന്ന് മലയാളത്തിൽ ടൈപ്പ് ചെയ്തിട്ട് നമുക്കൊന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊന്ന് കൂടി നോക്കാം. ഞാനിപ്പം ഹായ് സുഖമാണോ എന്ന് ഞാൻ ടൈപ്പ് ചെയ്തു. ഞാനിപ്പം അതിനെ ഒന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. ഇവിടെ കാണാം നമുക്ക് ഹായ്, ഇവിടെ അത് നമുക്ക് ഇംഗ്ലീഷിലേക്ക് മാറിയത് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് ഇംഗ്ലീഷിൽ എന്നിട്ട് കൂട്ടുകാർക്ക് ചാറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാറ്റ് ചെയ്യാനായിട്ടും സാധിക്കും. അപ്പോൾ വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. മലയാളത്തിൽ വരുന്ന മെസ്സേജുകൾ നമുക്ക് WhatsApp ഇൽ ഒപ്പം ഇംഗ്ലീഷിൽ വരുന്ന മെസ്സേജുകൾ WhatsApp ഇൽ തന്നെ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മലയാളത്തിൽ ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് ഇംഗ്ലീഷിലേക്ക് അതിനെ മാറ്റണം എങ്കിൽ മലയാളം ടൈപ്പ് ചെയ്തതിന് ശേഷം ഈ ഒരു ലെൻസ് കൊണ്ടുവന്ന് അതിൻ്റെ മുകളിൽ വെച്ചാൽ അത് ഇംഗ്ലീഷിലേക്ക് മാറും. എന്നിട്ട് നമുക്ക് കൂട്ടുകാർക്ക് സെൻഡ് ചെയ്യാനും സാധിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആകുന്ന ഒരു ആപ്ലിക്കേഷനാണ്. മാക്സിമം കൂട്ടുകാർ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ഇനി ഈ മത്സരത്തിൽ എങ്ങനെ പങ്കെടുക്കാം എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ വീഡിയോ ആദ്യം പേജിൽ നിന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ ഇതേപോലെ ഓപ്പൺ ചെയ്ത് താഴേക്ക് വരുമ്പോൾ നിങ്ങൾ ഷെയർ ചെയ്ത വീഡിയോ ഇവിടെയായിട്ട് കാണാനായിട്ട് സാധിക്കും. വീഡിയോ പബ്ലിക്കാണ് എന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, അതേപോലെ തന്നെ ഇവിടെ മൂന്ന് വീഡിയോയുടെ മുകളിലുള്ള മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോപ്പി ലിങ്ക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ അത് കോപ്പി ചെയ്തെടുത്തതിന് ശേഷം എൻ്റെ Vishnu Babu എന്ന പേജിൽ ഓപ്പൺ ചെയ്ത് ഈ ഒരു വീഡിയോയുടെ നേരെ കമൻറ്റ് ബോക്സിലേക്ക് വരിക. കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾ ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് പിടിച്ച് ഈ കോപ്പി ചെയ്തെടുത്ത ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്യുക. ശേഷം ഇവിടെ ആ ഒരു കമൻറ്റ് പോസ്റ്റ് ചെയ്യുക. ഇത്രയുമാണ് ഇതിൽ ചെയ്യേണ്ടത്. വിജയിയെ നമ്മൾ ഏപ്രിൽ 5-ാം തീയതി നമ്മൾ രാവിലെ തിരഞ്ഞെടുത്ത് പേജിലായിട്ട് അവരുടെ പ്രൊഫൈല് പബ്ലിഷ് ചെയ്യുന്നതാണ്. ഒപ്പം അവർക്കുള്ള ക്യാഷും അന്നത്തെ ദിവസം നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. ബാങ്കിലേക്കായിരിക്കും ആ ക്യാഷ് അയച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പം വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാം. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും ഷെയർ ചെയ്യുക. മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.